ഞാൻ ഇറങ്ങി, ഞാൻ വരുന്നേ വരുന്നു. നീ വണ്ടി കഴുകി വൃത്തിയാക്കിയിട്. ഓക്കെ.
എന്താ പറഞ്ഞത്? എന്ത് പേരെന്താ?
അൻസാർ.
അല്ല, എന്ത് വണ്ടിയുടെ പേര്?
ആ വണ്ടി ലംബോർഗിനി, വലിയ വണ്ടിയാ, കൂടിയ വണ്ടി. പ്രാർത്ഥിക്കണം.
ഒക്കെ നടക്കും.
ഒന്നും രണ്ടും രൂപയുടെ കളിയല്ല കേട്ടാ. ചാടിപ്പോയ കള്ളനെ കണ്ടുപിടിക്കാനുള്ളത് ബുക്കിൽ എഴുതിയിട്ടുണ്ടോ എന്തോ?
ആരെ പറ്റിക്കാൻ പോണു?
എന്തോ എന്തായാലും നിന്നെ പോലെ സർക്കാരിനെ പറ്റിക്കണല്ലോ, അന്തസ്സായിട്ട് പണിയെടുത്ത് ജീവിക്കാൻ പോവേടാ.
ആരെ പറ്റിക്കാൻ പോണു?
കഷ്ടം എടേ, അതങ്ങനെ തന്നെടേ.
4 ലക്ഷം രൂപയുടെ കാര്യമൊക്കെ പറഞ്ഞു.
ഞങ്ങൾ ബിസിനസ്സുകാരാകുമ്പോൾ അങ്ങനെ ലക്ഷങ്ങളുടെ കണക്ക് പറയും. നിങ്ങളെ പോലെ സർക്കാർ ഉദ്യോഗസ്ഥരാവാൻ നക്കാപ്പിച്ചേരെ കണക്കല്ലേ പറയാൻ പറ്റൂ.
അതിന് ഈ 4 ലക്ഷം രൂപ എവിടെ നിന്ന് കിട്ടാൻ പോണെന്ന് ചോദിച്ചത്.
അത് എവിടുന്ന് ആയിക്കോട്ടെ, അത് ഞാൻ 4 ലക്ഷം രൂപയായിട്ട് വൈകിട്ട് വരും. വരുമ്പോൾ നീ അറിഞ്ഞാൽ മതി എങ്ങനെ കിട്ടിയെന്നുള്ളത്. എന്തരായി?
ഏത് വണ്ടി?
ലംബോർഗിനി, ഇച്ചിരി വലിപ്പമുള്ളതാ.
എടാ കള്ളം പറയുമ്പോൾ ചേരുന്ന കള്ളം പറടാ. ആകെ മൂന്നാളിനേ ഉള്ളു കേരളത്തിലെ വണ്ടി.
ആ വണ്ടിയിൽ ഒരു വണ്ടി ഞാൻ എടുത്ത് എൻ്റെ വേണ്ടപ്പെട്ട കസ്റ്റമർക്ക് കച്ചവടം ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. എന്താ ബുദ്ധിമുട്ട് വല്ലതും ഉണ്ടോ?
എനിക്ക് ബുദ്ധിമുട്ടില്ല, അവർ ബുദ്ധിമുട്ടെന്നേ ഉള്ളൂ.
പിന്നെ ബാക്കിയുള്ള 3 വണ്ടിയിൽ ഒരു വണ്ടി വൈകാതെ ഈ വീട്ടിൻ്റെ നടയിൽ കിടക്കും, ഒരു ലംബോർഗിനി.
പിന്നെ ആ വണ്ടിയൊന്നും ഇങ്ങോട്ട് കൊണ്ടുവരണ്ട.
അത്
ഏത് മനുഷ്യന്റെ വട്ടത്തെ എങ്ങനെ പറയൂ ആ പേര്?
അതിനെന്ത് കുഴപ്പം?
വല്ല മാരുതിയൊക്കെ മതി.
കഷ്ടം. അയ്യോ അടി, എന്നാ പിന്നെ അംബാസഡർ ഉണ്ടടി, അംബാസഡർ.
അതും നല്ലതാ, പറയാനൊരു ഗമയുണ്ട്.
അയ്യോ എൻ്റെ കർത്താവേ, ഇതിൻ്റെ അല്ലേ ഇതിൻ്റെ ബാക്കി ഇങ്ങനെയൊക്കെ തന്നെ വരും.
നിങ്ങൾ പോവാൻ നോക്കിക്കേ.
വായിര് വായിര് പ്രതിയെ കണ്ടുപിടിക്കാതിന്. എടാ ഒരു പ്രതിയെ സൂക്ഷിക്കാൻ അറിഞ്ഞൂടാതെ നിന്നെ
തേടി
എടാ പ്രതിയെ സൂക്ഷിക്കാൻ അറിയാൻ ഞാൻ തീരുമാനിച്ചില്ല കേട്ടാ.
ആര് പോലീസിലെടുത്ത്?
എൻ്റെ കാര്യത്തിൽ ഇടപെടണ്ട, നീ നിന്റെ കാര്യം അങ്ങ് ചെയ്താൽ മതി.
എടാ നിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ നീ ചെയ്തേക്കണത് ഞങ്ങൾ പൊതുജനങ്ങളുടെ ഒരു പ്രശ്നമാണ്.
ആ ആ
ഒരു കോടതിയിൽ കൊണ്ടുവന്ന പ്രതി നിന്റെ കയ്യിൽ നിന്ന് ചാടി പോകാന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമാണ്. അത് ഞങ്ങളെപ്പോലുള്ളവർക്ക് ചോദിക്കാനുള്ള അവകാശമുണ്ട്.
നീ അവിടെ പോയി ചോദിച്ചാൽ മതി, എന്നോട് ചോദിക്കേണ്ട കാര്യമില്ല.
ആ എവിടെ? ആ നീയാണ് അതിന് കാരണക്കാരൻ.
ആ എൻ്റെ ഇഷ്ടം.
ആ നിന്റെ ഇഷ്ടം.
ആ
ആ എടാ നിയമപാലകൻ എന്ന് പറഞ്ഞാൽ ജനങ്ങളെ സംരക്ഷിക്കാനുള്ളവനാണ്. നീ ജനങ്ങളെ സംരക്ഷിക്കും.
എടാ ജോലി വാങ്ങി എനിക്ക് പോകണം, നിനക്ക് പോകില്ലല്ലോ. നീ എൻ്റെ ജോലി പോകാൻ നോക്ക്, ആളുകളെ പറ്റി ജീവിക്കാൻ നോക്ക്.
ആ എന്താ? ആ നീ അവ ഒരു ഇന്റർനാഷണൽ ക്രിമിനലാണ്.
നീ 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 കൂടുതൽ സംസാരിക്കണം. നീ ബിസിനസ്സിൽ പറഞ്ഞു പറഞ്ഞല്ലേ, നീ അറബിയെ പറ്റി തന്നല്ലടാ നീ.
ആ അറബിയെ പറ്റിച്ചെങ്കിൽ അറബി കേസ് കൊടുക്കും അവിടെ.
ആ
നീ അപ്പം അവിടെ പോയി ചോദിരും അറബിയുടെ അടുത്ത്.
ആ
എന്റെ ക്ലീറ്റ പോ, ക്ലീറ്റ എന്നാ പിന്നെ
അല്ലേ പിന്നെ രാവിലെ മനുഷ്യനെ നമ്മളെ ചൊറിയാൻ വരുള്ളൂ.
ചൊറിയാൻ വന്നാ
ഒരു വഴിക്ക് ഇറങ്ങുമ്പോൾ ഈ അവൻ്റെ വരട്ട് മീശയും.
നീ കൂടെ നിന്ന് കുത്തിയവനാണ് നീ. ഞാൻ മറന്നൊന്നും വിചാരിക്കണം. നീ ഒരു കാലത്ത് നീ ഗുണം പിടിക്കടാ, ഒരു കാലത്തും.
ആ പാവത്തിനെ കാണുമ്പോ കാണുമ്പോ വെറുതെ ചീത്ത വിളിക്കുക.
എന്തോന്ന് പാവോ അവനാ? വർഷങ്ങൾക്ക് മുമ്പ് ഈ വീടൊരു കല്യാണ വീടായിരുന്നു.
അയ്യോ.
എന്തോ നേട്ടാ ഇത്, നേരം വെളുക്കുമ്പോ തുടങ്ങിക്കോളും.
എന്താ ഞാൻ പറഞ്ഞ കുഴപ്പം?
എന്ത് കുഴപ്പം?
ഞാൻ പറഞ്ഞത് എന്താ കുഴപ്പം? അവൻ കൂടെ നടന്നെന്റെ ചെവി കടിച്ചവനാണ് അവൻ. വർഷങ്ങൾക്ക് മുമ്പ് ഈ വീടൊരു കല്യാണ വീടായിരുന്നു. ഈ വീട് വർഷങ്ങൾക്ക് മുമ്പ് ഈ വീടൊരു കല്യാണ വീടായിരുന്നു. ഈ വീടിനെ മരണ വീടാക്കി നിങ്ങളെല്ലാം കൂടെ ചേർന്നിട്ടാണ്.